നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. US president Donald ട്രംപുമായുള്ള ഉഭയകക്ഷി കൂടിക്കാഴ്ചയ്ക്കായി വാഷിംഗ്ടൺ DC-യിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മള സ്വീകരണം. ഇതിന്റെ ചിത്രങ്ങൾ പ്രധാനമന്ത്രി എക്സിൽ പങ്കുവച്ചു. ട്രംപ് രണ്ടാമതും അധികാരമേറ്റ് നാലാം ആഴ്ചയിലായിരുന്നു പ്രധാനമന്ത്രിയുടെ സന്ദർശനം. 12-ാം തീയതി വൈകിട്ടോടെ ഫ്രാൻസിൽ നിന്നായിരുന്നു മോദി US-ലെത്തിയത്. ഇരു രാജ്യങ്ങളും അവരുടെ ജനതയുടെ നേട്ടത്തിനായും മികച്ച ഭാവിക്കായും ചേർന്ന് പ്രവർത്തിക്കുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യയുടെ തന്ത്രപരമായ പ്രാധാന്യവും ട്രംപിന് മോദിയുമായുള്ള വ്യക്തിപരമായ അടുപ്പവുമാണ് കൂടിക്കാഴ്ച ഇത്ര വേഗം സാധ്യമാക്കിയതെന്നത് ശ്രദ്ധേയം. ട്രംപിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം വൈറ്റ് ഹൌസിൽ അദ്ദേഹത്തെ കാണുന്ന നാലാമത്തെ ലോക നേതാവായി മോദി മാറി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ജപ്പാൻ പ്രധാനമന്ത്രി ഷിഗരു ഇഷിബ, ജോർദാൻ രാജാവ് അബ്ദുള്ള എന്നിവരെയായിരുന്നു നേരത്തെ US president സ്വീകരിച്ചത്. വ്യവസായി ഇലോൺ മസ്ക് ഉൾപ്പെടെയുള്ളവരുമായി മോദി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യൻ സമൂഹവുമായും കോർപ്പറേറ്റ് മേധാവികളുമായും അദ്ദേഹം ആശയവിനിമയം നടത്തും. ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 5-ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി മോദി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് വിവരം. അമേരിക്കയിൽ നിന്ന് സൈനിക വിമാനങ്ങൾ വാങ്ങുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയാകും. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്ന വിഷയത്തിലും ഇരു രാജ്യങ്ങളും ചർച്ചയിൽ നിലപാട് വ്യക്തമാക്കും. ഈ വർഷം നടക്കുന്ന ക്വാഡ് ഉച്ചകോടിക്കായി ഡൊണാൾഡ് ട്രംപിനെ മോദി ഇന്ത്യയിലേക്ക് ക്ഷണിക്കും. വാഷിംഗ്ടണിനടുത്തുള്ള ആൻഡ്രൂസ് എയർഫോഴ്സ് വിമാനത്താവളത്തിലാണ് പ്രധാനമന്ത്രിയുടെ വിമാനമിറങ്ങിയത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക അതിഥി മന്ദിരമായ ബ്ലെയർ ഹൌസിലേക്ക് താമസിക്കാനായി എത്തിയ മോദിക്ക് ഊഷ്മള വരവേൽപ്പാണ് ഇവിടെ ഒരുക്കിയിരുന്നത്. ബ്ലെയർ ഹൌസിന് മുന്നിൽ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ നിരവധി ഇന്ത്യക്കാരും എത്തിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയായ വൈറ്റ് ഹൌസിന് നേരെ എതിർവശത്താണ് ബ്ലെയർ ഹൌസ് സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും മോദി ട്രംപ് കൂടിക്കാഴ്ചയ്ക്കായി കാത്തിരിക്കുകയാണ് രാജ്യം. അതേസമയം ഇന്ത്യ ഫ്രാൻസ് തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രധാന സന്ദേശവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും ഇരു രാജ്യങ്ങളുടെയും ബന്ധങ്ങളെക്കുറിച്ചും ആഗോള പ്രാദേശിക വിഷയങ്ങളെക്കുറിച്ചും വ്യാപകമായി ചർച്ച നടത്തി. ഫ്രഞ്ച് പ്രസിഡൻഷ്യൽ വിമാനത്തിൽ പാരീസിൽ നിന്ന് മാർസയിലേക്ക് ഒരുമിച്ച് സഞ്ചരിച്ച ഇരു നേതാക്കളും ഈ സന്ദർശനത്തിന് പ്രത്യേക പ്രാധാന്യം നൽകി. പ്രധാനമന്ത്രിയുടെ ബഹുമാനാർത്ഥം പ്രസിഡന്റ് മാക്രോൺ അത്താഴ വിരുന്ന് സംഘടിപ്പിച്ചു. കൂടാതെ ഇന്ത്യ സന്ദർശിക്കാനായി ഫ്രഞ്ച് പ്രസിഡന്റിനെ പ്രധാനമന്ത്രി ക്ഷണിച്ചു. സന്ദർശനം ഇന്ത്യ ഫ്രാൻസ് ബന്ധം പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതൊക്കെ വിഷയങ്ങളാണ് പ്രധാനമായും ചർച്ചകൾ നടന്നത് എന്ന് നോക്കാം. തന്ത്രപരമായ പങ്കാളിത്തം. ഇരു രാജ്യങ്ങളും പ്രതിരോധം, സിവിൽ ആണവോർജം, ബഹിരാകാശം എന്നീ മേഖലകളിലെ സഹകരണം അവലോകനം ചെയ്തു. സാങ്കേതിക വിദ്യ, നൂതനാശയം ഈ വിഷയത്തിലും ചർച്ചകൾ നടന്നു. AI action ഉച്ചകോടിയുടെയും 2026-ലെ ഇന്ത്യ ഫ്രാൻസ് നൂതനാശയ വർഷത്തിന്റെയും പശ്ചാത്തലത്തിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള തീരുമാനങ്ങൾ എടുത്തു. വ്യാപാര നിക്ഷേപ ബന്ധം. 14ാമത് ഇന്ത്യ ഫ്രാൻസ് CEO ഫോറത്തിന്റെ റിപ്പോർട്ടിന് ഇരു നേതാക്കളും സ്വാഗതം ചെയ്തു. സാംസ്കാരിക, വിദ്യാഭ്യാസ, ടൂറിസം മേഖലകളിലെ സഹകരണം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികൾ ആസൂത്രണം ചെയ്തു. ഇൻഡോ പസഫിക് മേഖല ആഗോള സംരംഭങ്ങളിൽ കൂടുതൽ ആഴത്തിലുള്ള ഇടപെടലിന് പ്രതിജ്ഞാബദ്ധരായി. എന്തായാലും ഇരു നേതാക്കളുടെ കൂടിക്കാഴ്ച കൂടുതൽ ഫലപ്രദമാകും എന്ന് തന്നെയാണ് രാജ്യം കരുതുന്നത്.